ഇന്ന് കടയിൽ മോന് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് Dragon fruit ഇരിക്കുന്നത് കണ്ടു. അന്നേരം മോന് ഇതുവരെ കൊടുത്തിട്ടില്ല. അന്നേരം ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. എല്ലാ ഫ്രൂട്ട്സും ഇപ്പോൾ ഒരുവിധം കൊടുക്കാമല്ലോ, എയ്റ്റ് മന്ത്സ് ആയി. അന്നേരം ഇതും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. നല്ലതല്ലേ, നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതല്ലേ. അങ്ങനെ ഒരു Dragon fruit വാങ്ങിച്ചു. അങ്ങനെ ഞാൻ വാങ്ങിച്ചത് വൈറ്റ് ആയിരുന്നു. അങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ ചെറുതായിട്ട് സ്ലൈസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ നല്ലതാണ്. നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. ആറുമാസത്തിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കുറുക്ക് കണക്കോ അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും വേവിക്കാതെ തന്നെ ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ അരി ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആദ്യം ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് ഇവൻ്റെ ഫുഡ് മേക്കർ സെറ്റുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. വേണ്ടുന്നവർക്ക് എൻ്റെ ചാനലിൽ കയറുമ്പം അറിയാൻ പറ്റും. അങ്ങനെ ആ ഫുഡ് മേക്കർ സെറ്റിനകത്ത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അവന് വേണ്ടിയിട്ട് ഒരു കുറുക്ക് പോലെ, അല്ലെങ്കിൽ നമ്മൾ ഡ്രാഗൺ puree എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ അതുണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ചെറുതാക്കി അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഫുഡ് മേക്കർ സെറ്റിൻ്റെ ആ ഒരു പാത്രവും പിന്നെ സ്ട്രെയിനറുമാണ് എടുത്തേക്കുന്നത്. ഒരു സ്പൂണും എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ച് അതിനകത്ത് എടുത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ അതിൻ്റെ പൾപ്പ് താഴോട്ട് വീണോളും, അരിയെല്ലാം അവിടെ എക്സ്ട്രാക്ട് ചെയ്ത് അവിടെ കിടന്നോളും. അങ്ങനെ അതങ്ങനെ ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് അങ്ങനെ കൊടുക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറൊരു ടൈപ്പും കൂടെ ചെയ്ത് നോക്കാം എന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് അവനൊരു പഴവും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പൂവമ്പഴവും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം എന്തായാലും കഴിക്കുക, അന്നേരം കഴിക്കുന്നെങ്കിൽ രണ്ടിൻ്റെയും കൂടെ എഫക്റ്റീവായിട്ട് ചെല്ലട്ടെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇതിപ്പം ഫസ്റ്റ് ഞാൻ അത് മാത്രം ചെയ്തിട്ടുള്ള ഇതാണ്. അന്നേരം ഇച്ചിരി ലിക്വിഡ് കണക്കാണ് ഇരിക്കുന്നത്. അന്നേരം അങ്ങനെയും കൊടുത്ത് നോക്കി. എന്നിട്ട് പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഞാനങ്ങനെ ഒരു പൂവമ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് നേരത്തെ എടുത്ത ഫുഡ് മേക്കർ സെറ്റിലോട്ട് തന്നെ ഒഴിക്കുകയാണ് ചെയ്തത്. ഇത് അല്ലാതെ നമ്മൾ അരിച്ചിട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. ചിലർ അരിച്ച് അതിൻ്റെ ആ ഒരു ചെറിയൊരു തരി മാറ്റേണ്ടി മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്. ഇതിപ്പം നല്ലതുപോലെ ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നേരിട്ട് ആ എന്താ ബൗളിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തന്നേ ഉള്ളൂ. അങ്ങനെ എന്നിട്ട് അതേ കണക്കാണ് കൊടുക്കുന്നത്. കാരണം എല്ലാം നല്ല ഗുണങ്ങളുള്ളതല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.